പടച്ചോൻ ഓരോ വാതിലുകൾ തുറക്കുന്നത് നിങ്ങൾ എപ്പോഴെങ്കിലും ലൈഫിൽ അനുഭവിച്ചിട്ടുണ്ടോ അനുഭവിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അനുഭവിക്കണം കാരണം സാമ്പത്തികപരമായിട്ടും മാനസികപരമായിട്ടും ശാരീരികപരമായിട്ടും ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ പടച്ചോൻ പറഞ്ഞൊരൊറ്റ കാര്യമുള്ളൂ മനുഷ്യര് ചതിക്കും കൂടെ തോളിൽ കൈട്ട് നടക്കുന്നവര് ഒറ്റപ്പെടുത്തും പണമില്ലെങ്കിൽ ഒരു പട്ടിയുടെ വിലയില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് നടക്കുന്നുണ്ടാവും പണവും ഹാപ്പിനെസും സൗന്ദര്യവും എല്ലാം തരുന്നത് പഠിച്ചോനാണ് ആ പടച്ചോനെ ശുക്രവധിക്കില്ല എന്നുണ്ടെങ്കില് നമ്മളെ ലൈഫിൽ ഒരുപാട് അനുഭവങ്ങൾ നമ്മളിങ്ങനെ കവർ ചെയ്യേണ്ടി വരും ഒരൊറ്റ കാര്യം പറയാനുണ്ടാവും ആരൊറ്റപ്പെടുത്തി കഴിഞ്ഞാലും പടച്ചോനുണ്ടാവും ഈ പറയുന്ന ഞാൻ നിങ്ങളോട് ഭയങ്കര മോട്ടിവേഷൻ ആയിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യും ഞാനൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ അങ്ങോട്ട് മാറി ചിലപ്പോൾ കരയം ചെയ്യും പക്ഷേ ഒരൊറ്റ കാര്യം പറയാനുള്ളൂ ഇന്ന് പടച്ചോ നിങ്ങളെ കരയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നാളെ ഹൺഡ്രഡ് പേഴ്സെന്റ് ഓർമ്മ പടച്ചോം നിങ്ങളെ ചിരിപ്പിക്കും ചിരിപ്പിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാല് അതൊക്കെ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന